പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ ഭാര്യയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ശ്രീകൃഷ്ണപുരം കാട്ടുകുളം സ്വദേശി ദീക്ഷിതാണ് ഭാര്യ വൈഷ്ണവിയെ കൊലപ്പെടുത്തിയത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി.
ഇന്നലെ പുലർച്ചെയാണ് ശ്രീകൃഷ്ണപുരം കാട്ടുകുളം സ്വദേശി ദീക്ഷിത് ഭാര്യ വൈഷ്ണവിയെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് വൈഷ്ണവി അബോധാവസ്ഥയിലായി എന്നാണ് ബന്ധുക്കളോടും ഡോക്ടർമാരോടും പറഞ്ഞത്. എന്നാൽ ആശുപത്രിയിൽ നിന്നുള്ള പരിശോധനയിൽ യുവതി ആശുപത്രി എത്തുന്നതിന് മുൻപ് തന്നെ മരിച്ചതായി കണ്ടെത്തി. ദീക്ഷിതിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ ആശുപത്രി അധികൃതർ ഉടൻ തന്നെ വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഇതിനിടെ യുവതിയുടെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നതെന്നും കണ്ടെത്തി. തുടർന്ന് ശ്രീകൃഷ്ണപുരം പോലീസ് ദീക്ഷിതിനെ കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊന്നതാണെന്ന് പ്രതി സമ്മതിച്ചത്.
ഇന്നലെ പുലർച്ചെ വൈഷ്ണവി പറഞ്ഞ സ്ത്രീ അബോധാവസ്ഥയിൽ കിടന്ന് ഹോസ്പിറ്റലിലെത്തി ബ്രോട്ട് ഡെഡ് ആയിട്ടുള്ളൊരു കേസായിരുന്നു. അത് ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ഫോറൻസിക് ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ച് പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികൾ സ്വീകരിച്ചു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു സ്മോദറിങ് ആയിട്ട് ഉള്ള സംഭവമാണെന്ന് തെളിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീയുടെ ഭർത്താവിനെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് പ്രതിയെ ഇന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
1.5 വർഷം മുമ്പായിരുന്നു പെരിന്തൽമണ്ണ ആനമങ്ങാട് സ്വദേശിയായ വൈഷ്ണവിയും ദീക്ഷിതും തമ്മിൽ വിവാഹം കഴിച്ചത്. ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കലഹമുണ്ടായിരുന്നു. ഇതുതന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ദീക്ഷിതിനെ കാട്ടുകുളത്തെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം ഇന്ന് തന്നെ പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. ജനം, പാലക്കാട്.
പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് യുവതിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ദീക്ഷിതിനെതിരെ കൊലക്കുറ്റം ചുമത്തി. വൈഷ്ണവിയെ കൊലപ്പെടുത്തിയത് മുഖത്ത് ബെഡ്ഷീറ്റ് അമർത്തിയെന്ന് ദീക്ഷിതിന്റെ മൊഴി. പട്ടികജാതി അതിക്രമം തടയൽ നിയമപ്രകാരം ദീക്ഷിതിനെതിരെ കേസെടുത്തു. മണ്ണാർക്കാട് ഡിവൈഎസ്പി സന്തോഷ് കുമാറാണ് കേസ് അന്വേഷിക്കുക.